വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് പയർ. ഒരു ചോട് പയറൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യത്തിലുമധികം പയർ നമുക്കതിൽ നിന്നും കിട്ടും. പയർ കൃഷിയിലുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചിട്ടും പയർ നടേണ്ട രീതിയെക്കുറിച്ചിട്ടും കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ചിട്ടും കീടരോഗബാധ തടയാനായിട്ട് ചെയ്യേണ്ട മാർഗങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പയറ് വിത്ത് പാകുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ സുഡോമോണക്സ് ലായനിയിലോ കഞ്ഞിവെള്ളത്തിലോ കുറച്ചു സമയം മുക്കി വെച്ചതിന് ശേഷം വേണം നടാനായിട്ട്. കാരണം പയറിന് പൊതുവെ കാണുന്ന ചുവട് ചീയൽ പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും അതുപോലെ തൈ നല്ല കരുത്തോടുകൂടി വളർന്നു വരാനുമൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ വിത്ത് ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് പാകാവുന്നതാണ്. അടിവളം കൊടുക്കുമ്പോൾ മേൽമണ്ണിനോടൊപ്പം തന്നെ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. പയറ് നട്ട് നാലില പരുവമാകുമ്പോൾ തൊട്ട് നമുക്ക് വളങ്ങൾ കൊടുക്കാം. രണ്ടാഴ്ചയിലൊരിക്കൽ പച്ച ചാണകം വെള്ളത്തിൽ കലക്കി ഒരു ദിവസം വെച്ചതിന് ശേഷം അതിൻ്റെ തെളിയൂറ്റി നേർപ്പിച്ച് നമുക്ക് ചുവട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നാലാഴ്ചയിലൊരിക്കൽ നന്നായിട്ട് പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ കമ്പോസ്റ്റോ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ജൈവവളം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പിടിയോളം വേപ്പിൻ പിണ്ണാക്കോ കടലപ്പിണ്ണാക്കോ പൊടിച്ച് ചുവട്ടിൽ ചേർത്ത് കൊടുക്കാം. ഓരോ പ്രാവശ്യവും നമ്മൾ വളങ്ങൾ കൊടുത്തതിന് ശേഷം മണ്ണുമായിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കണം. അതുപോലെ ഒരേ തരത്തിലുള്ള ജൈവവളങ്ങൾ കൊടുക്കാതെ മാറ്റി മാറ്റി വേണം കൊടുക്കാനായിട്ട്. എങ്കിലേ നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങളെല്ലാം തന്നെ കിട്ടുള്ളൂ. പയറ് വള്ളി നാട്ടി തുടങ്ങുമ്പോൾ തന്നെ അതിന് പടർന്നു കയറാനായിട്ട് നല്ല ബലമുള്ളൊരു പന്തലൊരുക്കി കൊടുക്കണം. പയറിൽ പൂവിട്ട് തുടങ്ങുമ്പോൾ കഞ്ഞിവെള്ളത്തിൽ ഒരു പിടിയോളം ചാരം മിക്സ് ചെയ്തതിന് ശേഷം ചെടി മൊത്തത്തിലൊന്ന് തളിച്ചു കൊടുക്കാം. ഇത് പൂക്കൾ കൊഴിഞ്ഞു പോകാതെ എല്ലാ പൂക്കളും നമുക്ക് പയറാക്കി മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യവും നല്ല രീതിയിൽ തന്നെ കുറയും. പയറിൽ പൊതുവെ കാണുന്ന തണ്ടുതുരപ്പൻ പുഴുക്കളെയും കായതുരപ്പൻ പുഴുക്കളെയും ഒഴിവാക്കാനായിട്ട് രണ്ടോ മൂന്നോ പിടി വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിലിട്ട് ഒരു 3-4 ദിവസം വെച്ചതിന് ശേഷം അത് അരിച്ചെടുത്ത് നന്നായിട്ട് നേർപ്പിച്ച് പയറിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് തുടർച്ചയായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ പുഴുക്കളുടെ ശല്യം നന്നായിട്ട് തന്നെ നമുക്ക് കുറയ്ക്കാം. പയറിനെ സംബന്ധിച്ച് കാൽസ്യവും പൊട്ടാസ്യവും ഒക്കെ വളരെ അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങളാണ്.
കാൽസ്യം കിട്ടാനായിട്ട് പൊടിഞ്ഞ കുമ്മായം നമുക്ക് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ പൊട്ടാഷ് കിട്ടാനായിട്ട് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. 4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടി മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കൽ 10 ഗ്രാം അളവിൽ പൊട്ടാഷ് തടത്തിലിട്ട് കൊടുത്ത് മണ്ണ് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ പയറിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ പയറിൻ്റെ ഇലകളിൽ മഞ്ഞളിപ്പ് കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കാണുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ മഗ്നീഷ്യം സൾഫേറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ പയറിൽ മഞ്ഞളിപ്പ് വരികയും ഉൽപ്പാദനം കുറയുകയും ചെയ്യും. കാൽസ്യവും പൊട്ടാസ്യവും കൃത്യസമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പയറിൻ്റെ ഉൽപ്പാദനം കൂട്ടാനായിട്ട് കഴിയും. പയർ വളർന്നു വരുന്ന സമയത്ത് തണ്ട് ചീഞ്ഞു പോവുക, ഇല കരിഞ്ഞു പോവുക പോലുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് അടിവളം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാം. പയറിൻ്റെ പ്രധാന ശത്രുവാണ് മുഞ്ഞയും അതുപോലെ കറുത്ത പേനും. ശീമക്കൊന്നയുടെ ഇല വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അത് പിഴിഞ്ഞ് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മുഞ്ഞയുടെ ശല്യം നന്നായിട്ട് കുറയും. കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ട് ആഴ്ചയിലൊരിക്കൽ 3 ml വേപ്പെണ്ണ 1 ml ഷാമ്പുവും 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു ചോട് പയറിൽ നിന്ന് തന്നെ നമുക്കൊരു വീട്ടാവശ്യത്തിനേക്കാൾ കൂടുതൽ പയർ ഉൽപ്പാദിപ്പിക്കാനായിട്ട് കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.